എല്ലാവർക്കും നമസ്കാരം. H S H World പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അടിപൊളി നൈറ്റി കാണിക്കാണ്ട് അതിന് മുന്നായിട്ട് പറയാണ്, ഗിവ് അവേ രണ്ടെണ്ണം എടുക്കാണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കിട്ടിയിട്ടുള്ളതാണ് ഷർഫുനിസ ഉമ്മറ, ആ
ഉമ്മർ, ഷർഫുനിസ ഉമ്മർ, റെജീന റെജി.
റെജീന റെജി, റെജീന റെജിയും ഷർഫുനിസ ഉമ്മർ, ഇവർ രണ്ടാരും വാട്സപ്പിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യാം.
വീഡിയോയിലും ഓരോ രണ്ട് രണ്ട് വീഡിയോയിലുള്ള ആൾക്കാരാട്ടോ. നമ്മൾ നറുക്കെടുപ്പ് ഇതിൽ കാണിക്കണില്ല.
നറുക്കെടുപ്പ് നമ്മൾ കാണിക്കുന്നില്ല. നറുക്ക് നമ്മൾ എടുത്തുകൊണ്ട് നമ്മൾ ആളെ പേരും കാര്യങ്ങളും കൊണ്ട് പറയണം. ഇപ്പോൾ തിരക്കാണ്, കാരണം ഓണക്കല്ലേ, അതിൻ്റെ ഒരു മെസ്സേജിന് ഒരുപാട് നല്ല തിരക്കുള്ള ടൈമാണ്.
വീഡിയോ ലെങ്ത്ത് കൂടണം ഓണൊക്കെ.
അപ്പോൾ അത് പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ പരിപാടി ചെയ്യുക. ബാക്കി എല്ലാ വീഡിയോസിനും ആൾക്കാർ വന്ന് സമ്മാനം വാങ്ങിച്ചിരിക്കുന്നു. ഇനിയിപ്പോൾ ആ ഇനി ആ ഒന്ന് ഒരാൾ വരാണ്ട് ഫസ്റ്റത്തെ വീഡിയോസൊക്കെ.
ഇനി ഒന്ന് ഒരാളായിട്ട് വാങ്ങണ്ടല്ലേ.
അപ്പോൾ ഇനി ഇപ്പോൾ സർഫുനിസ ഉമ്മർ, അതേപോലെ എന്താ പറഞ്ഞു റെജീന റെജി.
റെജീന റെജി രണ്ട് പേര്.
അപ്പോൾ ഇവർ രണ്ടാളും വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യട്ടെ. അവർക്കാണ് നമ്മളെ രണ്ട് ഓരോ ഗീവ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എണ്ണ മാക്സിൻ്റെ എണ്ണം എണ്ണിക്കൊണ്ടേ ഇരുന്നോളി, പിന്നെ കമൻറ്റ് ഇട്ടുകൊണ്ടേ ഇരുന്നോളി, ഡെയിലി നടക്കെടുക്കും നമ്മൾ.
അല്ല, ഈ നറുക്ക് വരാത്തവർ നമ്മൾ വേറെ ആരെങ്കിലും ഡെയിലി കമൻറ്റ് ഇടുന്നവർക്ക് കൊടുക്കൂട്ടാ.
ആ അത് കൊടുക്കും ചെയ്യട്ടാ. ഓക്കെ, ഇൻഷാല്ലാ അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും. പിന്നെ വീഡിയോസിലേക്ക് നേരെ പോവുക. അടിപൊളി മാക്സിനെ കണ്ടോളി, കാണാൻ മറക്കണ്ട. നബിദിനത്തിൻ്റെ മാക്സി വന്നിട്ട് ഞാൻ ഷോൾ മാക്സി ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു വീഡിയോസ്. സാധനം സ്റ്റോക്ക് ഉണ്ട്, ഇഷ്ടംപോലെ സാധനമുണ്ട്.
ആ ഒരു ഐറ്റം കഴിഞ്ഞില്ലേ?
മെസ്സേജ് അയച്ചോളിട്ടാ. ആ ഒന്നിട്ടും കഴിഞ്ഞിട്ടുണ്ട്, ബാക്കിയെല്ലാ രണ്ട് മൂന്ന് ഐറ്റംസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ അറുപത് സൈസിലാണ് ഈ ഒരു മോഡൽ കാണിക്കുന്നത് ഞാനിട്ട്. അതിൻ്റെ അളവ് ഞാൻ പറഞ്ഞുതരാം.
ഇതാണ് പ്രിന്റ്. അറുപത് സൈസിൽ
അമ്പത്തെട്ട് അമ്പത്തെട്ട് അറുപത് വേണ്ടവർക്കൊക്കെ എടുക്കട്ടെ. അത് പിന്നെ ചെസ്റ്റ് അളവൊക്കെ എന്താണോ പാട്.
ജംബോ അല്ലട്ടാ,
ഇത് നാൽപ്പത്താറ് ചെസ്റ്റ് അളവുള്ളൂ കേട്ടോ.
നാൽപ്പത്താറുള്ളൂ വീതിയില്ലേ അല്ലേ?
നാൽപ്പത്താറ് ചെസ്റ്റ് അളവുണ്ട്. പിന്നെ പതിനഞ്ച് പതിനാറ് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്.
അപ്പോൾ ഇത് അറുപത് സൈസാന്ന് തന്നെ ഉള്ളൂ.
അറുപത് സൈസ് തന്നെ ഉള്ളൂ. ഇത് പിന്നെ ചെസ്റ്റ് അളവ് വരുന്നത് നാൽപ്പത്തി ഹിപ് സൈസ് നാൽപ്പത്തി എട്ട് വരണുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇരുന്നൂറ്റി അറുപത് രൂപ ഇതിന് റേറ്റ് കിട്ടാ. സാധാ അറുപതിൻ്റെ റേറ്റ് തന്നെ വരുന്നുള്ളേ. ഓക്കെ, അപ്പോൾ ഇതാണ് ഒരു കളേഴ്സ് ഇട്ടാ, കണ്ടില്ലേ? അപ്പോൾ അതിൻ്റെ കളർ കളർ ചേഞ്ച് ആണ്.
അടുത്ത കളറ് ചെറുപയർ വെച്ച്.
ഇപ്പോൾ അതിൻ്റെ കളർ ചേഞ്ച് സെയിം അളവിൽ തന്നെ അതിൻ്റെ കളർ ചേഞ്ച് ആണ് വന്നിട്ടുള്ളത് കേട്ടോ.
ഇത് അറുപതാണെന്ന് തന്നെ ഉള്ളൂ.
കേട്ടോ ലെങ്ത് ഉണ്ടാവും. ഓക്കെ, അതന്നെ.
ലെങ്ത്ത് മാത്രമേ ഉണ്ടാവുള്ളൂ.
അപ്പം ഇനി വേറൊരു ഐറ്റംസ് ഇത് പിന്നെ ഇരുന്നൂറ്റി എഴുപത്തഞ്ച് റുപ്യ വരും. ഞാൻ നാളെ ഇതിൻ്റെ ഒരു മോഡൽ കൂട്ടുണ്ടായിരുന്നു.
ഇത് നല്ല വീതിയുള്ള
ഇത് നല്ല വീതിയുള്ള ഐറ്റംസ്. ഈ വീതിയുള്ള ഐറ്റംസ് കിട്ടണം വെച്ചിട്ട് പക്ഷേ നമുക്ക് നടന്നില്ല. പിന്നെ അറുപത് പോയപ്പോൾ നമ്മൾ കുറച്ച് ഇങ്ങനെ എടുത്തത് നല്ല പിന്നെ ഇരുപത്തി ഏഴ് വരുന്നുണ്ട്, ഏഴ് പതിനാല് അൻപത്തിനാല് ചെസ്റ്റളവ് വരുന്നുണ്ട്.
ആ കണ്ടപ്പോൾ അമ്പത്തിനാല്
ചെസ്റ്റ് ചെസ്റ്റളവ് അൻപത്തിനാല് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഹിപ് സൈസ് പിന്നെ അൻപത്തി രണ്ട് വരുന്നുണ്ട്. പതിനാലിഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ഇത് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് റുപ്യാണ് റേറ്റ് വരുന്നത് കേട്ടോ. നമ്മളിത് ഒരു പ്രാവശ്യം കാണിച്ചിരുന്നു. അപ്പോൾ അതിൽ ഒരു പീസല്ല, ഇതിൽ കുറച്ച് പീസുകളുണ്ട്.
കാഞ്ചിയിലൊരു പീസ് ബാക്കിയുള്ള.
ഈ ഇളസിൽക്കൊന്ന് പോയപ്പോൾ രണ്ടാമത് കിട്ടിയപ്പോൾ കൊണ്ടുവന്നാണ് ഞാൻ കേട്ടോ. ഓക്കെ, അപ്പോൾ അത് ഇരുന്നൂറ്റി എഴുപത്തഞ്ചാണ് ആ റേറ്റ് വരുന്നത്. ഇത് നോക്കട്ടെട്ടാ എത്ര വരുന്നുണ്ട് നോക്കാം, നമുക്ക് പറയാം.
ഇതും അതേ വീതി തന്നെ.
അറുപത് സൈസാണിത്.
പതിനാല് ഇഞ്ച് കയ്യിറക്കം ഉണ്ടാവും. ആ അൻപത്തിരണ്ട് ചെസ്റ്റ് അളവ് വരുന്നുണ്ട് കേട്ടോ. അൻപത്തിരണ്ട് ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. പിന്നെ ഹിപ് സൈസും വരുന്നുണ്ട് അൻപത്തിരണ്ട്.
നല്ല വീതി ഉണ്ടല്ലേ?
അപ്പോൾ നല്ല വീതിയുണ്ട്. അപ്പോൾ ഇരുന്നൂറ്റി എഴുപത്തഞ്ച് ഉറുപ്പ്യ കേട്ടോ.
ഇത് ജംബോ പോലെയാണ്, പക്ഷെ ജംബോ അല്ല കേട്ടാ.
ആ ഇരുന്നൂറ്റി എഴുപത്തഞ്ച് ഉറുപ്പ്യാണ് വരുന്നത് കേട്ടോ.
നല്ല വീതിയുള്ള അറുപത്
ഡെലിവറി ചാർജ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ആ മോഡലിൽ തന്നെ ഇതാ ഇതാ ഇതതിൻ്റെ കളർ ചേഞ്ച്. ഇത് പണ്ട് ഇതിൽ ഷോൾ മാക്സി വന്നിട്ട് ഞാൻ കോഴി ചിക്കിയതാന്നൊക്കെ പറഞ്ഞത് ആ ഒരു ഐറ്റംസിലാണ് കേട്ടോ.
ഷോൾ മാക്സി വന്ന് അതേപോലെ തന്നെ നല്ല വീതി വലിപ്പവും നീളവും കയ്യിറക്കൊക്കെ ഉണ്ട്. നാല് കളർ
നല്ല അടിപൊളി കളേഴ്സാണ് ഈ കറിയിലൊക്കെ.
നല്ല കയ്യിറക്കുണ്ട്. ഇതാ അത്യാവശ്യം വീതിയും വലിപ്പമൊക്കെ ഉണ്ട്. അമ്പത്തിനാലല്ലേ ജസ്റ്റ് വീതി?
ആ
അമ്പത്തിനാല് ജസ്റ്റ് വീതി കേട്ടാ.
അതേ അളവിൽ തന്നെ കേട്ടോ. നല്ല നല്ല കളേഴ്സ് അതിൽ വരുന്നതൊക്കെ കേട്ടോ.
ഇതപ്പോൾ അറുപതില നല്ല വീതിയുള്ള
ഇത് അറുപത്. അപ്പം അൻപത്തെട്ട് വേണ്ടവർക്കും എടുക്കട്ടോ ഇതിൽ ഈ പീസിൽ.
ആ തടിയുള്ളവർക്ക്.
കണ്ടില്ല, നല്ല കളർ. കുറച്ചേ ഉള്ളൂ, കുറച്ച് കിട്ടിയിട്ടുള്ളൂ കേട്ടോ. ഞാൻ പോയപ്പോഴത്തേന് സാധനം കഴിഞ്ഞ് ഞാൻ പോയപ്പോൾ സാധനം കഴിഞ്ഞ് അപ്പോൾ കിട്ടിയത് ഞാൻ എടുത്തതാണ്.
പക്ഷേ വീതിയുള്ളത് നല്ല ഭംഗിയുള്ളത് കിട്ടാൻ പാടാ.
അപ്പോൾ ഇതിന് കൂടെ കാണിക്കുകയാണ് ഞാൻ. പിന്നെ ഇതാ വരുന്നത് ഒരു അൻപത്താറിൻ്റെ മോഡലാണ് കേട്ടോ. നല്ല അടിപൊളി തുണിയാണ്, നല്ല മെറ്റീരിയലാണ് കേട്ടോ വരുന്നത്. പിന്നെ ഇത് അമ്പത്താറ് സൈസിൻ്റെയാണ്. ഇത് എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുള്ള ഒരു ആ വർക്കിലാണ്, നല്ല പുള്ളിയിലാണ്, നല്ല അടിപൊളിയാണ് കേട്ടോ.
എംബ്രോയ്ഡറി വർക്കാട്ടോ.
പിന്നെ ഇതിൻ്റെ റേറ്റ് വരുന്നതൊക്കെ പറഞ്ഞത് ഞാൻ. ഇത് നാൽപ്പത്താറ് ചെസ്റ്റ് അളവ് പതിനാലിഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ഇരുന്നൂറ്റി അൻപത് രൂപ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ ഹിപ് സൈസ് വരുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അൻപത് ഹിപ് സൈസ് വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, അൻപത്താറ് സൈസാണ്. കണ്ടില്ലേ, അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ച് ഉണ്ട്. ഒരു മൂന്ന് കളറിലാണ് വരുന്നത്.
നല്ല മാക്സി കേട്ടോ അത്, നല്ല കോട്ടൺ മാക്സികളാണ്.
ഒരു ബ്ലൂ കളറിലെ
ഇരുന്നൂറ്റമ്പത് രൂപക്കൊക്കെ നല്ല കരിനീല കളറാണ്.
ഇരുന്നൂറ്റി അൻപത് രൂപ ഉള്ളൂ കേട്ടോ അതിൻ്റെ റേറ്റ് വരുന്നത്. ഇതാ ഡെലിവറി ചാർജ് ഉണ്ടാവും കേട്ടോ. ഡെലിവറി ഫ്രീ ഇല്ല, എത്ര പീസ് എടുക്കുകയാണെങ്കിലും.
മാക്സിക്ക് വില കൂടിയതുകൊണ്ടാണ് ഡെലിവറി ചാർജ് നമ്മൾ ഫ്രീ ആക്കാത്ത.
കണ്ടില്ലേ, നല്ല എംബ്രോയ്ഡറി അടിപൊളി കിടുക്കാച്ച ഐറ്റംസ് ആണ്. ഈ ഇരുന്നൂറ്റി അൻപതിൽ തന്നെ വേറൊരു ഐറ്റംസ് വന്നിട്ടുണ്ട്, നല്ല അടിപൊളിയാണ്. ഞാൻ ഒരുപാട് സെയിൽ ചെയ്തിട്ട് ഒരുപാട് ആൾക്കാർക്ക് കിട്ടാത്തൊരു പരാതി പറഞ്ഞൊരു സംഭവം ഇത്.
ആ ഇത് എപ്പോഴും നമുക്ക് നല്ല ട്രെൻഡായിട്ട് കിടക്കണ മാക്സി.
ഒന്നര ആ ആ അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റ് അൻപത്താറ് സൈസാണ് ഇത് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ചെസ്റ്റ് അളവ് വരുന്നത് നാൽപ്പത്തെട്ട് ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. പിന്നെ കയ്യിറക്കം അത്യാവശ്യം ഉണ്ട് ആ പതിനഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ഇതിൽ പിടിച്ചാൽ പോരെ.
കുറച്ചും കൂടി മേലേക്ക്.
ഹിപ് സൈസ് നാൽപ്പത്തി എട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൽ ഏകദേശം ഒരു മൂന്ന് കളറാ ഒക്കെ വരുന്നുണ്ട്. ഇതാ ഇതാണ് ഒരു കളർ കേട്ടോ. അൻപത്താറിലാണ് സൈസ്. റേറ്റ് ഇരുന്നൂറ്റി അൻപത് രൂപ കേട്ടോ. ഡെലിവറി ചാർജ് ഉണ്ടാവേ. അത് അതിൻ്റെ കളർ ചേഞ്ച് ആണ്. വീഡിയോസ് നിങ്ങൾ കണ്ടിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് നമുക്ക് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ.
ഒരു മൂന്ന് കളേഴ്സിൽ വരുന്നുണ്ട്. ഇതാ ഇരുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്.
ക്യാൻവാസിനൊക്കെ
ഓക്കെ, അപ്പം ഇനി വേറൊരു ഐറ്റംസ് ഇല്ല. ഈ ഐറ്റംസൊക്കെ ഇതൊരുപാട് നമ്മൾ സെയിൽ ചെയ്തിട്ട് നല്ല അത്യാവശ്യം വീതിയും ഇതേ സെയിം അളവിൽ തന്നെ സെയിം അളവിൽ തന്നെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ.
സെയിം അളവ്.
അപ്പോൾ ഡെലിവറി ചാർജ് ഉണ്ടാവും, എത്ര പീസ് എടുത്താലും ഡെലിവറി ചാർജ് ഉണ്ട്. ഇപ്പം നമ്മൾ ഇന്നത്തെ ഇന്നലത്തെ വീഡിയോസിൽ കാണിച്ച ഷോൾ മാക്സി കുറച്ചും കൂടിയൊക്കെ ബാലൻസ് ഉണ്ട്. ആവശ്യക്കാർ വാട്സപ്പിൽ വരിക കേട്ടോ.
ഗീവവേൻ്റെ ലാസ്റ്റ് കാണിക്കാട്ടോ നറുക്കെടുപ്പ്. ഇത് പദംശ്രീ ആട്ടോ മെറ്റീരിയൽ.
നല്ല അടിപൊളിയാണ് കേട്ടോ, അടിപൊളി കളേഴ്സ് തന്നെ, നല്ല പ്രിന്റിലാണ് വരുന്നത് കേട്ടോ.
പദംശ്രീ ഇതാ
ഇരുന്നൂറ്റി അമ്പത് ഉറുപ്പുള്ളൂ കേട്ടോ.
ഇപ്പോൾ കാണിച്ചതൊക്കെ പദംശ്രീയിലാണ് കേട്ടോ.
ഇല്ലേ, അത്യാവശ്യം വീതിയും കാര്യങ്ങളൊക്കെ വരുന്നത് മാക്സിയാണ്. ഇനി നമ്മൾ തന്നെ ഇതിൽ കാണിക്കാനുള്ള വെച്ചിട്ടുണ്ടെങ്കിൽ എംബ്രോയ്ഡറി വർക്ക് വന്നിട്ട് നല്ല അടിപൊളി ലൈറ്റ് കളറിൽ കുറച്ച് പീസുകൾ, കുറച്ച് എന്ന് പറഞ്ഞാൽ കുറച്ച് പീസുള്ളൂ, ഇരുന്നൂറ്റി അൻപത് തന്നെ. അതായത് ഇന്ന് ഞാൻ കാണിച്ചത് ഏകദേശം ഫുള്ള് ഒന്ന് ഇരുന്നൂറ്റി അമ്പത് ഫുൾ ഇട്ടാ. അത് അമ്പത്താറ് സൈസ് വരണൊക്കെ ഇരുന്നൂറ്റി അൻപത് റുപ്യാണ് വരുന്നത്. ഡെലിവറി ചാർജ് ഉണ്ടാവും. ഉണ്ട് നോക്കണേ, നല്ല അടിപൊളി ഐറ്റംസാണ്, ഇടുക്കാച്ച ഐറ്റംസ് കേട്ടാ.
സെയിം അളവ്. ഇത് നാൽപ്പത്തെട്ട് ചെസ്റ്റ് വീതി ഉണ്ടാവും ഈ കര.
സെയിം അളവിൽ തന്നെ കേട്ടാ, സെയിം അളവിൽ തന്നെ നല്ല വീതിയുണ്ട്. അളവ് നമ്മൾ അളവ് നോക്കണത് കേട്ടാ.
അവിടെ
അളവ് വരുന്നത് നാൽപ്പത്തി എട്ട് ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. നല്ല അടിപൊളി മെറ്റീരിയൽ കേട്ടാ. ഇരുന്നൂറ്റി അമ്പത് ഉറുപ്പുള്ളൂ. പിന്നെ പതിനാല് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ഹിപ് സൈസ് വരുന്നത് പിന്നെ നല്ല ഉണ്ട്, ആ അൻപത്തിരണ്ട് ഹിപ് സൈസും വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതിൽ കുറച്ച് നല്ല പ്രിന്റിൽ അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി നല്ല എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടാണ്.
ഇതാണ് കേട്ടോ അതിൻ്റെ പ്രിന്റ്. വൈറ്റ് ഗോൾഡ്.
ഇരുന്നൂറ്റി അൻപത് ഉറുപ്പ്യ ഡെലിവറി ചാർജ് ഉണ്ടാവും.
ഇത് കുറച്ച് ഹിപ്പിൻ്റെ അവിടേക്ക് കുറച്ച് വീതിയുണ്ട്.
ആ ആ ഈ അതായത് ഇതൊരു പീസ് എടുക്കുമ്പോൾ നാൽപ്പത്തിരണ്ട്, രണ്ട് പീസ് എടുക്കുമ്പോൾ അറുപത്തിരണ്ട്, മൂന്ന് പീസ് എടുക്കുമ്പോഴും അറുപത്തിരണ്ട്. മൂന്ന് അതിൻ്റെ കളർ ചേഞ്ച് നല്ല മൊഞ്ചാണ്. ഇതൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഉണ്ടോ നടന്നാണ്ടല്ല, ഏയ് വല്ലാത്ത റേറ്റൊക്കെ ഞാൻ ഇരുന്നൂറ്റി അൻപതാണ് ഇന്ന് അൻപത്താറ് സൈസ് കാണിച്ചതൊക്കെ. അപ്പോൾ നമ്മുടെ പേയ്മെൻറ്റ് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ Google Pay, PhonePe, Paytm pay, bank transfer ആണ് പേയ്മെൻറ്റ്. ക്യാഷ് ഓൺ ഡെലിവറി നമ്മൾ ചെയ്യുന്നില്ല കേട്ടാ. ഏഹ് അപ്പോൾ കണ്ട ലൈറ്റ് കളർ, ഇത് ലൈറ്റ് കുറച്ചുള്ളൂ കേട്ടാ, കുറച്ച് കുറച്ച് പീസ് കിട്ടിയിട്ടുള്ളൂ. ആദ്യം തന്നെ ഞാൻ പറയാണ്, നമ്മൾ നേരം വൈകി സാധനം എടുക്കാൻ പോയപ്പോൾ.
ഇത് അധികം കിട്ടിയില്ല, നമ്മൾ ടൈം നേരം വൈകി സാധനം.
നല്ല അടിപൊളി പ്രിന്റിങ്. അപ്പോൾ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ട്, അപ്പോൾ നമ്മളെ സ്ഥലം വരുന്ന ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര്. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ഇൻഷാല്ലാ നമ്മളെ വിജയ് ആ ആ വിജയ് അപ്പോൾ വീഡിയോ നിർത്തി പോയാൽ വിജയ് ആരാന്നുള്ളത് പറയാം.
വിജയനെ ലാസ്റ്റ് ഇപ്പോൾ തിരഞ്ഞെടുക്കും
അപ്പോൾ നമ്മൾ ഇപ്പോൾ നമ്മളെ നിറക്കിനൊക്കെ ആൾക്കാർ കിട്ടിയവരൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ.
ഏകദേശം. അങ്ങനെ പറഞ്ഞപ്പോൾ വന്ന്
എല്ലാവരും വന്നിട്ട് പറഞ്ഞ് പറഞ്ഞിട്ട് ആൾക്കാർ വന്നിട്ടുണ്ട്. അപ്പോൾ കമന്റ് ഇട്ടോളി എത്ര മാക്സി നമ്മൾ കാണിച്ചെന്നുള്ളത്. ഞാൻ എന്നും ഇങ്ങനെ പറയാൻ നിൽക്കണ്ട, നിങ്ങൾ കമന്റ് ഇട്ടോളി. അപ്പോൾ എന്നും നറുക്കെടുപ്പ് ഓരോന്നിലിങ്ങനെ
ചിലപ്പം പ- എടുക്കാത്ത ദിവസം പിറ്റേ ദിവസമോ അല്ലെങ്കിൽ രണ്ട് വീഡിയോ ഒക്കെ ഒരുമിച്ചൊക്കെ എടുക്കും കൊടുക്കട്ടാ.
ഒപ്പായിട്ട് എടുക്കൂട്ടാ. അപ്പോൾ ഇൻഷാല്ലാ അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.